അപ്പൊ ഗുയ്സ്, ഇന്ന് പെരുന്നാളല്ലേ? ഉറക്കണം തെളിയണില്ല. ഇന്നെ മിതുമോനൊക്കെ നീച്ചു കേട്ടോ. അപ്പുറത്ത് ഉപ്പച്ചിണ്ട്. ഈ ഉമ്മച്ചിയും മമ്മി മാത്രമേ നീച്ചിട്ടുള്ളൂ. ഇപ്പൊ Eid Mubarak. ഇപ്പൊ ഇന്ന് പെരുന്നാളാണ് guys. Magic, oh guys, magic, magic guys. അപ്പോൾ ഇതാണ് പെരുന്നാളത്തെ കുപ്പായം, പെരുന്നാളത്തെ കുപ്പായം കേട്ടോ. ഫാന്റെ ഉണ്ട് അവിടെ. ഇത് പിന്നെ കഴിഞ്ഞ പെരുന്നാളത്തെ. ഇതാ കുറച്ചുകൂടി രസം, അതുകൊണ്ട് ഇതിട്ട്. അതിന്റെ ഒക്കെ രണ്ട് ഫോട്ടോയാണ്.
അപ്പൊ കൃഷ്ണ അപ്പം പെരുന്നാൾ പോകാൻ നിൽക്കാണ്. കാ എന്നെ കാക്കൊക്കെ എപ്പോഴാ പോയിക്കണ്. ഇപ്പൊ ഞങ്ങൾ ഇനിയിപ്പോ ഇറങ്ങി നിൽക്കാൻ പോകാന്.
അപ്പൊ ഗായ്സ്, പള്ളി കഴിഞ്ഞ് വരികയാണ്. ഉം, ഇപ്പച്ചി വേറെ സ്ഥലത്ത്, ഞാൻ വേറെ സ്ഥലത്ത്. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പോത്തിന്റെ ചിലപ്പോൾ ഇപ്പച്ചി ഇപ്പം പോയെടുക്കും. പോത്ത് ഇപ്പോൾ പറ്റിയാണെങ്കിൽ ഞാൻ ഞാൻ ദാ ഞാൻ ഈ ഭാഗത്ത് കയറണ്ടാവുക. അത്രയും എടുത്താൽ നീ ഒരു അഞ്ചാറ് അഞ്ചാറിനൊക്കെ ഉണ്ടാവും. ഒന്നിനെ വൈകുന്നേരം ആകുമ്പോഴാക്കുള്ളൂ. അതുവരെ അഞ്ച് ഞാൻ കൂട്ടാനമാരെ പോയി കാര്യം ഇപ്പച്ചി വേറെ അടുപ്പും. ഗായ്സ്, നമ്മളെ പെരുന്നാൾ കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മൾ പെരുന്നാൾ കഴിഞ്ഞ് അപ്പോൾ നമ്മളെ പെരുന്നാൾ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. ഇത്രേ ഉള്ളൂ.
ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, മറക്കരുത്. ആ ലൈക്ക് അടിച്ച് ആ, സബ്സ്ക്രൈബ്
പൊട്ടിക്കുക. ചെയ്യുക.
പൊട്ടിക്കുക.
രണ്ടും പൊട്ടിച്ചോളി.